നമസ്കാരം, കെ ജി എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. തണുപ്പ് കാലം തുടങ്ങി ആടുകളിൽ ചുമയുടെ കാലം കൂടിയാണ്. കാലാവസ്ഥ മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ ആടുകൾക്ക് ചുമ വരും. അത് മഴക്കാലമായാലും മഞ്ഞുകാലമായാലും ആ തണുപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ ആടുകളിൽ പെട്ടെന്ന് ചുമയുടെ പ്രശ്നങ്ങൾ തുടങ്ങും. അങ്ങനെ ആടുകളിൽ വരുന്ന ചുമയ്ക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മരുന്നിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിയോസ്പാർ കമ്പനിയുടെ ഒപ്റ്റി ബ്രീത്ത് എന്നാണ് ആ മരുന്നിൻ്റെ പേര്. നല്ല റിസൾട്ടുള്ള ഒരു മരുന്നാണ് ഒപ്റ്റി ബ്രീത്ത്. എല്ലാ ആടുകൾക്കും കൊടുക്കാം. ആട്ടിൻകുട്ടികൾ മുതൽ വലിയ ആടുകൾ വരെ ചെനയുള്ള ആടുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ് ഒപ്റ്റി ബ്രീത്ത് എന്ന് പറയുന്നത്. ഒപ്റ്റി ബ്രീത്ത് എങ്ങനെയാണ് ആടുകൾക്ക് കൊടുക്കുന്നത്, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒപ്റ്റി ബ്രീത്ത് എന്ന് പറയുന്ന മരുന്ന് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നല്ലൊരു മരുന്നാണ്. മറ്റു മരുന്നുകൾ കൊടുക്കുന്ന പോലെ അളവിൽ കൂടുതൽ ഈ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് മറ്റു മരുന്നുകൾ നമ്മൾ അറിയാം, പല ആൻറ്റിബയോട്ടിക്കുകളും അതും ഇതൊക്കെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ടൈമൊക്കെ കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്ന അളവ് കൂടുതലായിരിക്കാം. ഇനി ഇഞ്ചക്ഷനുകളോ ടാബ്ലറ്റുകളോ ആണെങ്കിലും അതിന് ഒരുപാട് അളവിലൊക്കെ വ്യത്യാസപ്പെടുത്തിയാണ് കൊടുക്കുന്നത്. പക്ഷേ ഒപ്റ്റിബ്രീത്ത് എന്ന് പറയുന്ന ഈ മരുന്ന് കൊടുക്കുന്ന അളവും കൂടി പറയാം. ഈ മരുന്ന് ഒരു വലിയ ആടാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ആ ആടിന് കൊടുക്കേണ്ട മരുന്നിൻ്റെ അളവും രീതി എന്ന് പറയുന്നത് മൂന്ന് മില്ലി മരുന്നെടുത്തതിന് ശേഷം അതിലേക്ക് ഏഴ് എം എൽ ചെറു ചൂടുവെള്ളം കൂടി ചേർക്കുക. അപ്പോൾ പത്ത് മില്ലി ആവും. ഈ പത്ത് മില്ലി മരുന്ന് ആടിന് ഒരു നേരം കൊടുക്കുക. അത് കഴിവതും രാത്രി സമയങ്ങളിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം, അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് കൂടുതലും മൃഗങ്ങൾ കാണുന്നത് ആ ഒരു സമയത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഓർക്കേണ്ടത് മൂന്ന് മില്ലി മരുന്നിൽ ഏഴ് മില്ലി ചെറു ചൂടുവെള്ളം ചേർത്ത് പത്ത് മില്ലിയാക്കി അതിനുശേഷം ആടുകൾക്ക് കൊടുക്കുക. ഇനി ചുമയൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമെന്ന് വിചാരിച്ചു, ഭയങ്കരമായിട്ട് ചുമയ്ക്കുന്നു, ആടുകൾ നിന്ന് കുത്തി കുത്തി ഇങ്ങനെ ചുമയ്ക്കും. അങ്ങനെയുള്ള ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ ഈ മരുന്ന് രാവിലെയും കൊടുക്കാം, അതുപോലെ രാത്രിയും കൊടുക്കാം. കൊടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ വലിയ ആടിന് ഈ മൂന്ന് എം എൽ മരുന്ന് പ്ലസ് ഏഴ് എം എൽ ചെറു ചൂടുവെള്ളം. ഇനി ചെറിയ ആട്ടിൻകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മീഡിയം ആടാണെങ്കിൽ രണ്ട് മില്ലിയും ആട്ടിൻകുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു മില്ലിയും ഈ മരുന്നെടുത്താൽ മതി. അപ്പോൾ അതിനകത്തേക്ക് ഒരു അഞ്ച് എം എൽ ഈ ചെറു ചൂടുവെള്ളം ചേർത്താൽ മതി. അതിനുശേഷം ആടുകൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ആടിനെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ പിടിപെട്ടു, വളരെ ശക്തമായിട്ട് ചുമ, മൂക്കൊലിപ്പ്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ആട് നിൽക്കുന്നതെങ്കിൽ ആടിന് കൊടുക്കേണ്ട മരുന്ന് അളവ് ഇത് തന്നെയാണ്. ഒപ്റ്റിബ്രീത്ത് എന്ന് പറയുന്ന മരുന്ന് ഈ അളവിൽ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ആൻറ്റിബയോട്ടിക്കും കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായിട്ട് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ആൻറ്റിബയോട്ടിക്കാണ് ബയോട്രിൻ ഡി എസ് എന്ന് പറയുന്നത്. ഈ ബയോട്രിൻ ഡി എസ് എല്ലാ ആടുകൾക്കും കൊടുക്കാം, ചെനയുള്ള ആടുകൾക്കും കൊടുക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം വലിയ ആടുകളാണ് നിങ്ങൾ കൊടു കയ്യിലിരിക്കുന്നതെങ്കിൽ, ഞാൻ വലിയ ആടെന്ന് ഉദ്ദേശിക്കുന്ന ഒരു നാൽപ്പത് കിലോയ്ക്ക് മുകളിലോട്ട് തൂക്കമുള്ള ആടാണെങ്കിൽ നിങ്ങൾ ബയോട്രിൻ ഡി എസിൻ്റെ ഒരു ബോളസ് കൊടുക്കുക, പ്ലസ് ഒപ്റ്റിബ്രീത്തിന്റെ മരുന്ന് കൊടുക്കുക. ഒരു മീഡിയം ആടാണെങ്കിൽ പകുതി ബോളസും ഒപ്റ്റിബ്രീത്തും. ആട്ടിൻ കുട്ടികളൊക്കെ ആണെങ്കിൽ മൂന്നിലൊന്ന് ഗുളികയും അതോടൊപ്പം ഒപ്റ്റിബ്രീത്തിന്റെ മരുന്നും. അങ്ങനെ ആൻറ്റിബയോട്ടിക് പ്ലസ് ഒപ്റ്റിബ്രീത്തുകൾ കൂട്ടിച്ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ, മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ആടുകളിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലമുള്ള ചുമ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് അത്. വളരെ കൃത്യമായിട്ടും ആടുകൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിന് വരെ ഈ മരുന്നിൻ്റെ കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചുമയ്ക്ക് വളരെ നല്ല ആശ്വാസം കിട്ടുന്നതാണ്. ഒപ്റ്റിബ്രീത്ത് എന്ന് പറയുന്ന മരുന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമാണോ? അല്ല. നിയോസ്പാർ കമ്പനിയുടെ ഈ മരുന്ന് എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമല്ല. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണോ ഇതിൻ്റെ റെപ്പുള്ളത് ആ റെപ്പിൻ്റെ നമ്പർ തരികയും അദ്ദേഹത്തെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മരുന്ന് ലഭ്യമാവുകയും ചെയ്യും. അതുപോലെ ഈ മരുന്ന് കൂടാതെ തന്നെ നിയോസ്പാർ കമ്പനിക്ക് വേറെ പലതരത്തിൽപ്പെട്ട മരുന്നുകളുണ്ട്. എങ്കിലും എഫക്റ്റീവായിട്ടുള്ള ചില മരുന്നുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഒരു ബെസ്റ്റ് മരുന്നെന്ന് പറയുന്ന, പ്രത്യേകിച്ചും ആടുകൾക്ക് ചുമ സമയത്ത് കൊടുക്കാവുന്ന ബെസ്റ്റ് മരുന്നെന്ന് പറയുന്നത് ഒപ്റ്റിബ്രീത്താണ്.